വിട്ടളാ ഓനൊറ്റക്ക്.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖന്നല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പേ എന്നും നമ്മൾ രാവിലത്തെ വീഡിയോസ് അല്ലേ എടുക്കല്, ഇന്ന് ഞാൻ വിചാരിച്ച് ഉച്ച കഴിഞ്ഞിട്ടുള്ള വീഡിയോസ് ആവാൻ. ഉച്ചക്ക് ഇതാ നല്ലൊരു മഴയൊക്കെ പെയ്ത് നല്ലോണം മൂടി പൊതച്ച് ഉറങ്ങാൻ പറ്റിയ മഴേനി. പക്ഷേ നേരം ഉണ്ടായില്ല, എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും സമയം നാല് മണിയായി. അപ്പൊ പിന്നെ ഇനിയിപ്പോ കിടന്നുറങ്ങാനുള്ള സമയമില്ല, മക്കള് വരുന്നുണ്ട്. അപ്പോൾ സ്കൂൾ ബസ് നിർത്തണം ഒച്ചയിട്ടിട്ട് ഞാനിവിടെ ഇങ്ങനെ വന്ന് നിൽക്കണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ നോക്കി ഓലിപ്പോ ഇതിലിങ്ങനെ വരും.
ഹായ്, എവിടെ നെക്സ്റ്റ് ആളവിടെ? വാലേക്കും അസ്സലാം. നീ മോളെവിടെ? ഹായ് ഹായ്. രണ്ടാളോടും ഹായ് പറഞ്ഞു മെയിൻ ചെയ്യാതെ പോണതാ. തുള്ളിപ്പെണ്ണ് രണ്ടടേ നനഞ്ഞോ? എൻ്റെ കുട്ടി പുതിയ കുട ആയതുകൊണ്ട് നനക്കൂല. കുട പാത്തച്ചിട്ട് നനഞ്ഞാണ് പോരും അല്ലേ? ചിരിച്ചല്ലേ കണ്ടോ, നനഞ്ഞിക്കണ്. തല പോയി തോത്തിക്കാം. ഇതിനുറങ്ങാ. നല്ലൊരു മഴ കഴിഞ്ഞു, അടുത്ത മഴക്കില്ല കോളുണ്ട്. പക്ഷെ പുറത്ത് പോകുമ്പോ അത്ര കാണില്ല.
നിയമോള് വേഗം വന്നിട്ട് ഓളെ ബാക്കിയുള്ള ബിസ്ക്കറ്റ് എടുത്തുവെച്ചതൊക്കെ എടുക്കണുണ്ട് കേട്ടോ. പിന്നെ അജു എന്തൊക്കെയോ ഒന്നല്ലേ പെയിന്റ് അടിച്ച് വെച്ചിട്ടുണ്ട്.
ഇതിന്റെ സാധനമാണെന്ന് പറഞ്ഞേ.
മെസ്സി അതാ മറ്റേ കമ്പിയൊക്കെ പൊന്തിച്ചൊക്കെ അതടിച്ചു മാറ്റിയതാ.
ഇതിന്റെ അടിയിലാ, ഈ അടിയിലാ കമ്പി പൊതിച്ചൊക്കെ
ആ കമ്പി വെക്കും, ഡെയിലി ഒരു കമ്പി വെക്കും
പണിക്കാർ കൊണ്ടുവന്ന സാധനം ഇന്ന് അടിച്ചു മാറ്റിയത്.
അല്ലേ? അങ്ങനെ കേട്ടോ.
അർജന്റീനന്റെ ഫ്ലാഗാ.
അന്നത്തെ ദിവസം രാവിലെ ചോറും കൂട്ടാനൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് ചോറ് വെക്കണം, കൂട്ടാനുണ്ടാക്കണം, പിടിപ്പത് പണിയുണ്ട് കേട്ടോ വൈകുന്നേരത്ത്. അപ്പം വേഗം ചോറിനുള്ള അരി ഇടട്ടെ. നിയമോള് സ്കൂൾ വിട്ട് വന്നപ്പോൾ ഓൾ ഓരോന്ന് കൊണ്ടുവന്ന് കാട്ടി തരുന്നുണ്ട് കേട്ടോ. നമ്മളെ വീടാണ് ഇത്രയത്. അതേപോലെ ഓൾക്ക് ഇഷ്ടപ്പെട്ടത് ഐസ്ക്രീം, ഇത് ഉമ്മച്ചിക്കില്ലതാത്രേ, കുറേ ഹാർട്ട് വരച്ച് വെച്ചിരിക്കണം, അതൊക്കെ ഉമ്മച്ചിക്ക് എടുക്കാനുള്ളതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് കാണിച്ചെന്ന്. പിന്നെ ഓളെന്തോ പേസ് ഉണ്ടാക്കിക്കണ്, പേപ്പറൊക്കെ വെച്ചിട്ടേ ഒട്ടിച്ചുണ്ടാക്കിയതാണ്. അതൊക്കെ ഓല ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓൽക്കതൊരു കൗതുകമല്ലേ. അപ്പോൾ ഭയങ്കര സംഭവമായിട്ട് വന്ന് പറഞ്ഞുതരും. അപ്പോൾ ആ ഓ തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും അതൊന്ന് പൊലിപ്പിച്ച് ഒന്നിങ്ങനെ ഒന്ന് മറുപടിയൊക്കെ പറഞ്ഞു കൊടുത്താൽ ഭയങ്കര സന്തോഷമാണ് ഓൽക്ക്. അപ്പം അതിൻ്റെ ഇടയിൽ എന്താ അടുത്ത ആളത് വരുന്നുണ്ട് കേട്ടോ.
ഇമ്മ ഞാൻ കാര്യം കാട്ടിത്തരണോ?
അജു പെയിന്റ് അടിച്ച ഓരോരോ ഇംഗിതങ്ങളായിട്ട് അജുവും കാട്ടിത്തരാൻ വരുന്നുണ്ട്.
ഇങ്ങനെ നോക്കുമ്പോ രസല്ലേ?
നേരത്തെ കാണിച്ചെന്നില്ലേ അത് വേറെ ഒന്ന്, പിന്നെ ഇപ്പം ഇതാ വേറെ ഒന്ന് കേട്ടോ. ഇത് കൺമഷി ഉണ്ടല്ലോ, ഡാ
ഇതില് നോക്ക് ജി. ഓ ഇമ്മ ക്യാമറയിലൊക്കെ തുടങ്ങ അല്ലേ?
ഏ പീടിക്ക് പോയതാണ്. ഏ
അങ്ങനെ എളുപ്പം വേവണ അരിയാണ് കേട്ടോ അടുപ്പത്തിട്ടിക്കണേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ലൂസായ കുക്കറിനൊക്കെ ഒന്ന് ടൈറ്റ് ഫിറ്റാക്കി കൊണ്ടുവന്നിക്കണേ. ചെറുപയർ ഞാൻ ഉച്ചേൻ്റെ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ചെറുപയർ ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. വൈകുന്നേരത്തെ കുഞ്ഞുട്ടി പറഞ്ഞു കഞ്ഞി മതി. അപ്പം എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു കഞ്ഞിയും അതിക്കൊരു ഉപ്പേരിയും ഒരു ചമ്മന്തിയും. നമ്മുടെ മമ്പയർ ഉപ്പേരി ഉണ്ടാക്കിയില്ലേ ഞാൻ നാൾ, അതേപോലെ തന്നെയാണ് കേട്ടോ ഇതും ഉണ്ടാക്കുന്നത്. അന്ന് ഞാനേ മമ്പയർ ഉപ്പേരി ഷെയർ ചെയ്തപ്പോൾ അതേപോലെ ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞങ്ങൾ വെറും മമ്പയർ ഉപ്പിട്ട് വേവിച്ചിട്ട് പച്ചമുളക് ഇട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കല്. അപ്പോൾ ഇങ്ങനെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിനി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് ഇട്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ നമ്മുടെ കുക്കറൊക്കെ ഒന്ന് ടൈറ്റ് ആക്കിയിട്ട് ഞാൻ ചെറുപയർ അടുപ്പത്ത് വെച്ചിരിക്കണം. അങ്ങനെ ഇത് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ ചോറും ചെറുപയർ ഉപ്പേരിയും ഒക്കെ റെഡിയായി കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ ആണ്. അപ്പോഴേക്കും നമ്മുടെ സെനുമോന് എന്താ ഉറക്കം വരുന്നുണ്ട്, വിശക്കണുണ്ട്. വിശ വിശക്കണ സമയമായ ഓൻ പറയും മമ്മം അമ്മം പറഞ്ഞിട്ട് ഇങ്ങനെ ഒച്ച ഉണ്ടാക്കും കേട്ടോ. അപ്പം നമ്മൾ മനസ്സിലാക്കിക്കോണം വിശക്കണുണ്ട് എന്നുള്ളത്. അത് ഒരു വിശപ്പിൻ്റെ ഒരു സിഗ്നലാണ് കേട്ടോ എൻ്റെ. അപ്പോൾ ഓന് ചോറ് കൊടുത്തു. ചോറ് ചെറുതായിട്ടൊന്നിങ്ങനെ ഞൗണ്ടു കേട്ടോ. ഒന്ന് ഗ്ലാസിൻ്റെ ബാക്ക് ഭാഗം വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഇതാക്കിയിട്ട് നല്ലോണം കഞ്ഞിവെള്ളം എന്ന് വെച്ച് കഞ്ഞി പോലെ ആക്കൂല, എന്നാ പറ്റി ടൈറ്റ് ആക്കൂല, അങ്ങനെ ഒരു മട്ടത്തിൽ പിന്നെ നമ്മുടെ ചെറുപയറൊക്കെ ഇട്ടിട്ട് അങ്ങനെ കൊടുത്തു കേട്ടോ. അങ്ങനെ ഓൻക്ക് ചോറ് കൊടുക്കല് അവസാനിപ്പിച്ചു. ഇപ്പൊ ആള് ഞമ്മളെന്താ തിന്നണത് അതൊക്കെ തിന്നുള്ളൂ, വിരകിയത് കൊടുക്കണതൊന്നും ഇഷ്ടമല്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ ഇവർക്ക് പിന്നെ ബിസ്ക്കറ്റ് മാത്രമേ ഉള്ളൂ ഇനി ചായക്കടി. അപ്പൊ നൂഡിൽസ് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് നൂഡിൽസ് കൊണ്ടുവന്ന് നൂഡിൽസൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അത് തിന്നു കേട്ടോ രണ്ടാളും. അത് കഴിഞ്ഞിതാ ഞാൻ ചമ്മന്തി ഉണ്ടാക്കണം കേട്ടോ. ഇപ്പോൾ ഇന്ന് കഞ്ഞി മതി എന്ന് പറഞ്ഞുകൊണ്ട് അതിക്ക് പിന്നെ കറിയൊന്നും ഉണ്ടാക്കണില്ല. ഞാൻ കഞ്ഞി റെഡിയാക്കി വെച്ച് അതേപോലെ തന്നെ ഉപ്പേരിയും റെഡിയാക്കിയല്ലോ. പിന്നെ ഈ ഒരു ചമ്മന്തി മതി. ചെറിയുള്ളിയും പുളിയും ഒക്കെ ഇട്ടിട്ട് കുറച്ച് എരിവൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി ഒരു ചമ്മന്തി. അപ്പോൾ അത് രണ്ടും കൂട്ടിയിട്ട് ഇന്ന് നമുക്ക് കഞ്ഞി കുടിച്ചാം, ഒന്ന് വെറൈറ്റി ആക്കാന്ന് വിചാരിച്ചു. എന്നും ചോറും കൂട്ടാനും തന്നെയല്ലേ. കുഞ്ഞുട്ടിഞ്ഞ് ചോറ് വെച്ചാലും ചിലപ്പോൾ മിക്കവാറും ദിവസം വൈകുന്നേരത്തിന് എനിക്ക് കഞ്ഞി മതി പറയും. അപ്പോൾ പിന്നെ ഇന്ന് കഞ്ഞി മതി പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളെല്ലാവരും കഞ്ഞി. അത് ഇവിടെ ഒരു സിസ്റ്റം എങ്ങനെയാ വെച്ചാൽ ഇപ്പച്ചിക്ക് കഞ്ഞി മതിയെങ്കിൽ ഇന്ന് എനിക്കും കഞ്ഞി മതി, എനിക്കും കഞ്ഞി മതി. അപ്പം എല്ലാവർക്കും കഞ്ഞീൻ്റെ ആൾക്കാരായിക്കാരം കേട്ടോ. അപ്പോൾ പിന്നെ ഞാനിന്ന് ഫുൾ എല്ലാവർക്കും കഞ്ഞിയാക്കി. അങ്ങനെ ഞാൻ നമ്മളെ ചമ്മന്തിയും റെഡിയായി.
അപ്പോൾ ചോറും കൂട്ടാൻ്റെ പരിപാടികൾ കഴിഞ്ഞു. എൻ്റെ കുട്ടി നല്ലവളായ പുത്രി കണ്ടോ, കഴുകാനുള്ള പാത്രങ്ങളാണ് കൊണ്ടുപോണത്. പാത്രം കഴുകണ ഭയങ്കര ഇഷ്ടമാണ്. ഒരു രണ്ട് ബക്കറ്റ് വെള്ളവും ഒരു സോപ്പും കട്ടയും കൊടുത്താൽ പാത്രം നല്ല ക്ലീൻ ക്ലീനായി കിട്ടും ചെയ്യും. ആ എല്ലാ വെള്ളവും സോപ്പും ഒക്കെ തീരുമാനമാകും ചെയ്യും. അപ്പം പാത്രം മൂറിനും മുറി തരണ്ടാന്ന് പറഞ്ഞപ്പോൾ എന്നെ സഹായിക്കാനാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഓളോ ഓളോ ഇഷ്ടത്തിന് ചെയ്യണതാണ് കേട്ടോ. ഞാൻ കൊണ്ടുവന്നുണ്ടാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അതിനൊക്കെ ഇവന്നെ ഉണ്ടാവില്ല. പക്ഷെ ഓളോളോ ഇഷ്ടത്തിന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് തരുമ്പോൾ അപ്പോൾ നല്ല ഇൻട്രസ്റ്റ് ആയിട്ട് ചെയ്യുകയാ കേട്ടോ ഓള്. അപ്പോൾ ഈ സമയം ബാങ്ക് കൊടുക്കാനായി തുടങ്ങി. അപ്പോൾ എടിപിടിന്നില്ലേറ്റ് പെട്ടെന്ന് പാത്രം കഴുകൽ കഴിച്ചാണ് കേട്ടോ. ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ എല്ലാ പരിപാടികളും തീർക്കണം എന്നാണ് മനസ്സിൽ.
അപ്പൊ അതാ ഓരോരുത്തര് പാത്രങ്ങൾ കൊണ്ടുവരുന്നുള്ളൂ
ആ ഒരു കേട്ടോ. സ്കൂൾക്ക് കൊണ്ടുപോയ പാത്രങ്ങളൊക്കെ ഇവിടെ ഓരോന്നോരോന്ന് എടുത്തോണ്ട് ചില ദിവസം പെട്ടെന്ന് തന്നെ വേഗം കൊണ്ടുവന്ന് വെക്കൂട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അജുവിൻ്റെയും നിയമോളൊക്കെ കുളി കഴിഞ്ഞ് സെനുവിൻ്റെ മേലേക്കിലൊക്കെ കഴിഞ്ഞ് ട്രൗസറും കുപ്പായൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു ദിവസം ഒരു നാലഞ്ച് കൂട്ടമൊക്കെ ഞങ്ങൾ മിനിമം മാറ്റലുണ്ട്. ഇതിപ്പോൾ എത്രാമത്തെ കൂട്ടാ അറിയില്ല കേട്ടോ. ഇനി കിടക്കാൻ സമയത്ത് വേറൊരു മാറ്റലും കൂടി.
കണ്ടോ? ചാടിക്കറിക്കോ
ഇജ്ജ് വിട്ടളാ, ഓനൊറ്റക്ക് നിൽക്കും.
ചാടിക്കറിക്കോ ചാടിക്കറിക്കോ. ഉമ്മച്ചിനെ മേത്തുകൂടി കയറിക്കോ. കേറാനാണ് നോക്കണേ. താകി എന്നാലല്ല എനിക്ക് കേറാൻ പറ്റുക.
താകാനൊന്നും പാടില്ല.
മഞ്ഞ ജനുമോന് ഓറഞ്ച്.
വൈകുന്നേരം ആയാൽ പിന്നെ സെനുമോൻ്റെ അഭ്യാസങ്ങളാണ് കേട്ടോ ഈ വക മുറകളൊക്കെ. ഇപ്പച്ചിനാണ് കണ്ടാൽ പിന്നെ ഓന് ഒരു നാലാളാണ്. പിന്നെ നമ്മളിന്നും ഒരു അയലോക്കത്ത് കണ്ട പരിചയം കൂടി ഓന് കാണിച്ചൂല കേട്ടോ. ഇപ്പച്ചിനാണ് കിട്ടിയാൽ മതി. ഇപ്പച്ചിൻ്റെ പുറത്ത് കയറി കുതിര കളിച്ചലും ഒക്കെയാണ് പരിപാടി.
രണ്ട്
അത് അങ്ങനെ ആയിട്ടില്ല.
പത്ത് വരെയാണ്.
പത്തില് ജയിച്ചോല്
ഒന്ന്, രണ്ട്, മൂന്ന്,
ചിറിച്ചു മുഗ്ഗാൻ പോയി.
അഞ്ച്, ആറ്, ഏഴ്,
അഞ്ച്.
ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്.
നിയമോളും അജു ഉണ്ടാവുമ്പോൾ ഇതേപോലെയാണല്ലോ അവസ്ഥ. പിന്നെ ഓല് പോയാൽ പിന്നെ ഓന് ഇടങ്ങേറില്ലാതെ കൂലല്ലോ. ഓ ഓല് സ്കൂൾക്ക് പോയാൽ പിന്നെ ഓനാകെ മൂഡ് ഓഫാണ് കേട്ടോ. പിന്നെ ഇങ്ങനെ ഓരോ കച്ചറയായിട്ട് അങ്ങനെ പോകും.
അത് ഇനി ഉണങ്ങിക്കോട്ടെ കേട്ടോ. ഉണങ്ങിയിട്ട് ബുക്ക് അടിച്ചു.
ഞാൻ പെയിന്റ് അടിച്ച് കാട്ടിത്തരണോ?
ആ വേഗം വേണം. എന്നിട്ട് സ്കൂളത്തെ ബുക്കൊക്കെ
ഞാൻ പെയിന്റ് അടിച്ച് കാട്ടിത്തരണോ? ഞാനേ ആർക്കും കാണാത്തടത്ത് ഞാൻ കണ്ടുവച്ചു. കുക്കുമണി എടുക്കാതെ കാണാട്ടോ.
കുക്കുമണി ഇപ്പം അതിൻ്റെ മുകളിൽ കയറി ഇരിക്കല്ലേ.
താഴ്ത്ത് വെച്ചിട്ടേ ഇത് ഫസ്റ്റ് അല്ല, ഇത് സെക്കൻഡത്തെ, ഫസ്റ്റത്തെ ഇതാണ്.
ഫസ്റ്റത്തെ കാണിച്ചു കൊടുത്തോ. വെറുതെ ആ പെയിന്റ് കഴിച്ചാനില്ലേ പരിപാടി.
ഇതാണ് ഗൈസ് എന്റെ പെയിന്റ്.
ഉം.
ഇത് ഞാൻ ഇങ്ങനെ പെയിന്റ് എടുക്കുന്നൊക്കെ അറിയുന്നത്.
എന്റെ പെയിന്റ് ഒന്നുമല്ല.
ഞാൻ ഇതിനുള്ള സ്പൂൺ, ഈ കണ്ണ് സ്പോഞ്ചിനെടുക്കും.
മതി മതി. ഉം.
കാട്ടിത്തരാം.
പാവക്കുട്ടിന്റെ സ്പോഞ്ച് എടുക്കുക, തുടക്കുക.
ഉരുണ്ട പോലെ ഇതാ കണ്ടോ, പഞ്ഞിയൊക്കെ അല്ലാതെ ഇങ്ങനെ ആവുമ്പോ നമ്മൾ ഉപ്പിട്ട്
പാവക്കുട്ടിന്റെ കണ്ണിന്നാണ് ഇപ്പൊ ഇതൊക്കെ ഊരി എടുക്കണേ അല്ലേ? അതിന്റെ സ്പഞ്ച് എടുത്തിട്ടാണ് പരിപാടി.
നേരം.
പഠിച്ചാൽ നിൽക്കണ നേരെ അത് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഓരോരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് കാണിച്ചിട്ടും ഇതാകെ ഇന്ന സോപ്പിടലും ഒക്കെ നടക്കും. പക്ഷെ ഞാൻ അതിലൊന്നും വീഴാതെ ഒരു കുണ്ടമണി കയ്യിൽ പിടിച്ച് ഇങ്ങനെ ഇരിക്കും. രണ്ടാളെയും ഒന്നിങ്ങനെ ഇടക്കിടക്കൊന്നിങ്ങനെ തോണ്ടി നോക്കണം, എഴുതുണ്ടോ പഠിച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ വൈകുന്നേരമായ ഓലെ കൂടെ തന്നെ ഇരിക്കണം കേട്ടോ. ഞാൻ അങ്ങോട്ടേലും നീച്ചു പോയാൽ പിന്നെ ഓല് ആ പഠിത്തം അവിടെ വെച്ചിട്ട് സ്റ്റോപ്പാക്കും. അങ്ങനെ കുറച്ച് നേരമൊക്കെ ഓലെ പിന്നാലെ ഓലെ പിടിച്ച് കെട്ടിയിട്ട് അങ്ങനെ പിന്നാലെ നിൽക്കും കേട്ടോ. അത് കഴിഞ്ഞാണ്ടേ പിന്നെ ഞങ്ങൾ കഞ്ഞി കുടിച്ചാണ് കേട്ടോ. അപ്പോൾ കഞ്ഞി ഇപ്പച്ചി കുടിച്ചുമ്പോൾ സെനു ഒപ്പം വേണം കേട്ടോ. ഇപ്പച്ചി എന്ത് തിന്നാണെങ്കിലും അതിനൊരു ഒരു ഓന് വേണം. ഇപ്പച്ചിൻ്റെ കൂടെ ഓനപ്പം ഇരിക്കുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളെ ചമ്മന്തിയും ചെറുള്ളിയൊക്കെ ഇട്ട് ഉണ്ടാക്കിയ ചമ്മന്തിയും പിന്നെ നമ്മുടെ മമ്പയറുപ്പേരിയും ഒക്കെ കൂട്ടിയിട്ടാണ് കഞ്ഞി കുടിച്ചത്. അപ്പം നിയമോള് അതിൻ്റെ വിശദീകരണം നടത്തി തരുന്നുണ്ട് കേട്ടോ. പിന്നെ സെനുമോൻ്റെ ഒച്ചയും ആകെ ഭയങ്കര ബഹളമായ ആയതുകൊണ്ടാണ് പിന്നെ ഞാൻ ഓളെ വോയിസ് കട്ടാക്കിയിട്ട് വോയിസ് ഓവർ എടുത്തത് കേട്ടോ. അങ്ങനെ കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ടേനി. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ ദാ ഉറങ്ങാൻ കിടന്നു കേട്ടോ സെനുമോന്. അപ്പോഴേക്കും മേലൊക്കെ കേകി വീണ്ടും ഞങ്ങൾ തൊപ്പി കുപ്പായൊക്കെ ഇട്ട് ഷുട്ടപ്പനയിക്കണ് കേട്ടോ. പിന്നെ ഈ സമയത്താണ് ഞാൻ ക്ലോത്ത് ഡയപ്പർ ഇട്ട് കൊടുക്കല് കേട്ടോ. പകലൊന്നും അങ്ങനെ ഇട്ട് കൊടുക്കലില്ല. ഇനിയിപ്പോൾ രാത്രി അങ്ങനെ മൂത്രമൊഴിക്കൊന്നുമില്ല. പിന്നെ രാത്രി ആയപ്പോൾ തന്നെ നമ്മുടെ ഷൂ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. അപ്പോൾ മാക്സിമം രാത്രിയിൽ തന്നെയാണ് ഷൂ ഒക്കെ ഇടല്. അപ്പോൾ നല്ല ഉറക്കമൊക്കെ വന്നിക്കണ ആൾക്ക്. അങ്ങനെ ആള് ഉറങ്ങി. ചില ദിവസം നേരത്തെ ഉറങ്ങും കേട്ടോ. ചില ദിവസം എല്ലാവരും കടന്ന് ലൈറ്റ് ഓഫ് ആക്കിയെങ്കിൽ മാത്രമേ കാര്യസ്ഥന് ഉറങ്ങുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഉടനെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും. Bye bye.